VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാരികയാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളം ഇങ്ങനെ എടുത്തുകൊണ്ട് വരികയാണ്. അന്നേരം അത് കണ്ടുകൊണ്ട് ശാരദാമ്മ വന്ന് വഴക്ക് പറയുന്നുണ്ട്, എന്താ മോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ ഇപ്പോൾ നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, അകത്തൊരു കുഞ്ഞു കൂടിയുണ്ട്, അതിൻ്റെ കാര്യം കൂടി ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാരദാമ്മ കുഞ്ഞിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ശാരിക പറയുന്നുണ്ട്, അമ്മയ്ക്കും എനിക്കും മാത്രമേ ഉള്ളൂ ആഗ്രഹം കുഞ്ഞ് ജനിച്ച് കാണാനായിട്ട്, വേറെ ആർക്കും അമ്മ ആഗ്രഹം, അതിന് അച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹം പോലും ഇല്ല എന്ന് പറയുമ്പോൾ അതൊക്കെ മാറുപടി, അവൻ ഇങ്ങോട്ട് പുറത്തോട്ട് വന്നോട്ടെ, നിനക്കൊരു നല്ല കാലം ഉണ്ടാകുമെന്ന് പറയുകയാണ്. അന്നേരം അവനാണെന്ന് അമ്മ ഉറപ്പിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനിക്ക് ശ്യാമയ്ക്ക് ശാലിനിക്ക് ശ്യാമയ്ക്കും പെൺകുട്ടികളല്ലേ, അപ്പോൾ നിനക്ക് എന്തായാലും ആൺകുട്ടി തരും എന്നിങ്ങനെ അങ്ങ് പറയുന്നുണ്ട്. അന്നേരം ശാരിക പറയുകയാണ്, ആൺകു ആൺ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എൻ്റെ കൂടെ തന്നെ വളരും, എന്തായാലും മറ്റുള്ളവരെ പോലെ ഞാൻ മണ്ടിയാകില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്കത് മനസ്സിലാകുന്നുണ്ട്. ശാരദാമ്മ പറയണം, നീ ശാലിനിയുടെ കാര്യമല്ലേ പറഞ്ഞത്, അവൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, പക്ഷെ ഒരു കാര്യം വരുമ്പോൾ അവൾക്ക് അവൾ അവളുടെ കാര്യം മറക്കും, നിനക്ക് ഇനിയുള്ള കാലം അവളെ കാണത്തുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്തുദ്ദേശിച്ചായാലും അവൾ അങ്ങനെ ആയിപ്പോയി, അത് നീ ഓർമ്മിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഒരു കുഞ്ഞിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഗോപാലകൃഷ്ണൻ ഓട്ടോയിൽ വരുന്നുണ്ട്. അന്നേരം നമ്മുടെ വിഷ്ണുവിനെ വെറുതെ വിട്ടു എന്നും പറഞ്ഞ് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. അന്നേരം ഈശ്വര നന്ദി എന്നൊക്കെ ശരദാൻ പറയുന്നുണ്ട്. അർജുനാണ് വക്കീലായിരുന്നത്, അർജുൻ ശ്രമിച്ചുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അത്രയ്ക്ക് ദൈവങ്ങളെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. അന്നേരം അർജുൻ പിന്നെ ഒന്നും ചെയ്തില്ലേ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അന്നേരം അതല്ല, അവൻ പിന്നെ അവൻ്റെ ഉത്തരവാദിത്വം ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചായ എടുക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ വരുന്ന വഴിക്ക് കുടിച്ചു എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, മുണ്ട് തപ്പി നടക്കുകയൊന്നും വേണ്ട, അൽമാരിയുടെ മുകളിൽ തന്നെ മടക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ ആ വെള്ളം എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ ശാരി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ അമ്മേ നമ്മുടെ വീട്ടിൽ നടക്കുന്നത്, ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഇത് സംഭവിക്കാത്ത കാര്യങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഇപ്പോൾ അതൊന്നും ആലോചിക്കണ്ട, മനസ്സ് സന്തോഷമായിട്ടിരിക്കുക, അതാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ വെള്ളവുമായിട്ടങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ശാരിക ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അത് ശാരദ പോകുന്ന ശാരദാമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേസമയം ഓട്ടോയിൽ കമല ഓട്ടോയിൽ വിഷ്ണുവിനെ കൊണ്ടുപോവുകയാണ്. പക്ഷേ വിഷ്ണുവിന് ആകപ്പാടെ അസ്വസ്ഥതകളും കണ്ണിൽ ഇരുട്ട് ഇരുട്ട് കയറുന്ന പോലെയും തലയ്ക്ക് ആകപ്പാടെ ചൂടെടുക്കുകയോ തോന്നുകയാണ്. അത് തിരിഞ്ഞ് നോക്കുന്ന ഇങ്ങനെ വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്ന കമലം കാണുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും കുഴപ്പമുണ്ടോ ആശാനെ, വെള്ളം വല്ലതും കുടിക്കണമെന്ന് ചോദിക്കുകയാണ്. ആ അന്നേരം കുടിക്കണം, നീ ആ സൈഡിൽ ഏതെങ്കിലും കടയിലോട്ട് നിർത്തും, മോരും വെള്ളം കിട്ടുമോ നോക്കുമെന്ന് പറയുകയാണ്. അന്നേരം ഒരു കടയുടെ ഫ്രണ്ടിലേക്ക് വിഷ്ണു അല്ല കമല വണ്ടി നിർത്തുന്നുണ്ട്. എന്നിട്ട് നീ ചോദിക്കും മോരും വെള്ളം നല്ല തണുപ്പ് വേണമെന്ന് പറയുന്നുണ്ട്. അന്നേരം കമലം പോയി മോരും വെള്ളം ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പെട്ടെന്ന് കൊണ്ടുപോടാ, തണുപ്പ് വേണമെന്നിങ്ങനെ വിഷ്ണു അങ്ങ് വെപ്രാളം കൂട്ടുകയാണ്. അന്നേരം കമലം പറഞ്ഞ് പെട്ടെന്ന് വെള്ളം എടുത്തുകൊണ്ട് ഒരു ഗ്ലാസ് വിഷ്ണുവിന് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ വിഷ്ണു പെട്ടെന്ന് അങ്ങ് കുടിക്കുകയാണ്. അന്നേരം കമലിനത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, തലയ്ക്ക് നല്ല ചൂട്, നിനക്ക് തോന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അതേ തല ഒരു പെരുപ്പ് എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അച്ഛനെ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയുമ്പോൾ ഏയ് ഒന്നും വേണ്ട എന്ന് പറയുകയാണ്. അന്നേരം കമലിന് കമലിൻ്റെ ഗ്ലാസ് അങ്ങോട്ട് കുടിക്കാൻ തുടങ്ങുമ്പോൾ നീ എനിക്ക് കുറച്ചുകൂടി തന്നേന്ന് പറഞ്ഞ് അതും പിടിച്ച് വാങ്ങിച്ച് ഒറ്റ വലിക്ക് വിഷ്ണുവും കുടിക്കുകയാണ്. അന്നേരം കമലം വീണ്ടും ഹോസ്പിറ്റലിൽ പോകാന്ന് പറയുമ്പോൾ പ്രശ്നമില്ല, നീ എന്നെ പെട്ടെന്ന് വീട്ടിൽ എത്തിച്ചാൽ മതി, എനിക്കൊന്ന് കിടക്കണം, അപ്പോൾ മാറുമെന്ന് പറയുന്നുണ്ട്. അന്നേരം കമല മനസ്സിൽ വിചാരിക്കുകയാണ് ഈ തലവേദനയും ചൂടുമൊക്കെ പ്രശ്നമാണല്ലോ എന്ന് വിചാരിച്ച് കമലം പെട്ടെന്ന് പൈസയൊക്കെ കൊടുത്തിട്ട് ഗ്ലാസ്സൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വന്ന് വണ്ടി കയറുമ്പോഴും പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ. അന്നേരം വേണ്ട വീട്ടിൽ പോയാൽ മതി എന്ന് പറയുമ്പോൾ കമലം പെട്ടെന്ന് വിഷ്ണുവിനെ വീട്ടിലെത്തിക്കുന്നുണ്ട്. ഇതേസമയം ശാരികയാണെങ്കിൽ ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്, വിഷ്ണുവിനെ കൊണ്ടുവന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം അളിയൻ എന്തായാലും കാര്യമായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്, കുടുംബ വക്കീലല്ലേ, കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ചോദിക്കുമ്പോൾ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അച്ഛനും അമ്മയും ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല, ആ നസീറിനെ കൊന്നു എന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം താഴെ കമലിന്റെ ഓട്ടോ വരുന്ന ശബ്ദം ശ്യാമ കേൾക്കുന്നുണ്ട്. അന്നേരം അവരാണെന്ന് തോന്നുന്നു, ഞാൻ പിന്നീട് വിളിക്കാന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് ആ മോളിൽ കൂടെ നോക്കുമ്പോൾ വിഷ്ണു ആണെന്ന് കാണുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവും കമലിനും കൂടി അകത്തേക്ക് കയറി വരികയാണ്. അന്നേരമാണെങ്കിൽ ഭാമ അങ്ങ് വിഷ്ണുവിനെ കണ്ട ഉടനെ വഴക്ക് പറയുകയാണ്, എന്തിനാണ് ഞങ്ങൾ ഇങ്ങനെ തീ തീറ്റിക്കുന്നത്, പത്ത് ലക്ഷം രൂപയും കൊണ്ടുപോയി കളഞ്ഞു, കേസ് വഴക്കും ഒക്കെയായി, ഇനി അർജുനെ സ്ഥിരമായിട്ട് ഇവിടെ നിർത്തേണ്ടി വരുമോ എന്ന് ചോദിക്കുകയാണ്. അവനിവിടെ ഒരു ഓഫീസും കൂടി തുറന്നു കൊടുക്കാമെന്ന് പറഞ്ഞ് വഴക്ക് പറയുകയാണ്. അന്നേരം രാഘവൻ നായരും വരുന്നുണ്ട്. രാഘവൻ നായരും വിഷ്ണുവിനെ വഴക്ക് പറയുന്നുണ്ട്. പിന്നെ നിന്റെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പോയി സഹായിക്കാനായിട്ട് പോയ ആളെ സഹായിക്കാൻ നടക്കുകയാണോ, പ്രശ്നം വന്നത് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിനാകപ്പാട് ദേഷ്യം വന്നേക്കുകയാണ്. വിഷ്ണു പറയുന്നത് അത് ശാലിനിയുടെ അച്ഛൻ എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ ഇതൊക്കെ മോളിയും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അത് ബാക്കി പറയാതെ വിഷ്ണു പെട്ടെന്നങ്ങ് സമാധാനപ്പെട്ടിട്ട് പറയുന്നുണ്ട്, ശാലിനിയുടെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മോളുടെ കല്യാണത്തിന് വേണ്ടി പൈസ കൊടുത്തതാണ്, അത് ഇത്രയും പുലിവാലാകുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുകയാണ്. അന്നേരം നീ എന്താ കല്യാണം നടത്താൻ പോവുകയാണോ, ആദ്യം ഇരുന്നിട്ട് കാല് നീട്ട്, നമുക്ക് പൈസയൊന്നും ഇല്ലല്ലോ, പൈസ ഉണ്ടാവട്ടെ അപ്പം കല്യാണം നടത്താം, അല്ലാതെ ഇപ്പം ഇങ്ങനെ നടക്കാൻ പാടില്ല, ഞാനങ്ങനെ കാര്യമില്ലാത്ത കാര്യത്തിന് സംസാരിക്കാറില്ല, നിന്നെ അമ്മയ്ക്കും അതറിയാം, ഉപേന്ദ്രൻ്റെ കാര്യത്തിന് ഞാൻ പറഞ്ഞതാണ് അവൾ കേട്ടില്ല, നിനക്ക് നന്നാവാൻ പറ്റുമെങ്കിൽ നന്നാവ് എന്നിങ്ങനെ പറഞ്ഞ് രാഘവൻ നായരുടെ വഴക്കങ്ങോട്ട് മൂർച്ഛിക്കുമ്പോൾ ഞങ്ങളുമല്ല പിന്നെ നെഞ്ചു പൊട്ടി തകർന്നു പോകത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യഭാമയ്ക്കത് വിഷമം വരികയാണ്. ആദ്യം ഭാമ വഴക്ക് പറയുകയായിരുന്നു. പക്ഷേ രാഘവൻ നായർ പറയുന്ന കേട്ടപ്പം പറയുകയാണ്, മതി നിർത്ത്, അവന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, മോനെ നീ പോയി കുളിച്ച് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് കമലിനോട് പറയുകയാണ്, കമല നീ വൈകുന്നേരം വരണേ, ഇവനെയും കൊണ്ട് കുടുംബക്ഷേത്രത്തിൽ പോകണം, പൂജയും വഴിപാടും ഉണ്ടെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് ദേഷ്യം വരികയാണ്, എനിക്ക് പൂജയും വഴിപാടൊന്നും വേണ്ട, എനിക്കെന്താ മാനസിക രോഗം വല്ലതും ഉണ്ടോ, ഒരു പ്രശ്നമില്ല, പിന്നെ പൂജയും വഴിപാട് ഞാനെങ്ങും വരത്തൂല്ല എന്ന് പറഞ്ഞിട്ട് കമലിനോട് ചൂടാവുകയാണ്. നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് ഓട്ടം ഇല്ലേ, പോയി പിന്നെ നാല് കാശുണ്ടാക്കാൻ നോക്ക്, വെറുതെ കുടുംബക്ഷേത്രം വഴിപാട് എന്നൊക്കെ പറഞ്ഞ് പൂജയും വഴിപാടും എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് നിന്നെ ഇവിടെ കണ്ടുപോകല്ലേ എന്നൊക്കെ പറയുകയാണ്. വിഷ്ണു വരട്ടുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ദേഷ്യപ്പെട്ടങ്ങ് മുകളിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശ്യാമ അവിടെ മുകളിൽ നിൽക്കുന്നത് വിഷ്ണു ശ്രദ്ധിക്കുന്ന പോലുമില്ല, വിഷ്ണു കയറി പോവുകയാണ്. അതിനുശേഷം ഭാമ കമലിനോട് പറയുന്നുണ്ട്, നാല് മണിക്ക് തന്നെ വരണം, അവൻ പറഞ്ഞതെന്ന് കാര്യമൊക്കെ ഉണ്ടാകും. അന്നേരം അത് സത്യാമ്മ ആശാൻ എന്ന് പറയുമ്പോൾ ആശാനൊന്നുമില്ല, ഇവിടെ ഞാൻ പറയുന്നതാണ് നടക്കം, നിന്നോട് എത്തണമെന്ന് പറഞ്ഞാൽ എത്തണം, അമ്പലത്തിൽ പോയിരിക്കണം എന്നിങ്ങനെ ഭാമ ദേഷ്യപ്പെട്ട് കമലിനോട് പറയുകയാണ്. അത് ശ്രദ്ധിച്ച് ശ്യാമ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം വേലായുധനെ ഡിസ്ചാർജ് ആയിട്ട് വേലായുധൻ്റെ മോളാണെങ്കിൽ ഒരു ഓട്ടോയിൽ ഇങ്ങനെ തിരികെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം വഴിക്ക് വെച്ച് നിർത്തുകയാണ്. എന്നിട്ട് നമുക്ക് ഇടവഴി കൂടി പോകാമെന്നിങ്ങനെ മോള് പറയുന്നുണ്ട്. അന്നേരം വീട്ടിലേക്ക് ഓട്ടോ പോകുമല്ലോ എന്ന് പറയുകയാണ്. നമുക്ക് കണ്ട കടയിൽ നിന്ന് സാധനം മേടിക്കണം വാങ്ങിക്കണം, പത്ത് ചുവട് നടന്നാൽ മതിയല്ലോ, നമുക്ക് അതുവഴി അങ്ങ് പോകാം, അച്ഛൻ ഇറങ്ങുമെന്ന് പറഞ്ഞ് അവരവിടെ ഇറങ്ങുന്നുണ്ട്.
അന്നേരം എനിക്ക് ചായ കുടിക്കണമെന്നിങ്ങനെ വേലായുധൻ പറയുക. അന്നേരം ഞാൻ പാല് വാങ്ങിച്ചുകൊണ്ട് വരാം, വീട്ടിലൊരു സാധനവും ഇല്ല, അച്ഛന് കഞ്ഞിക്ക് ചമ്മന്തിയെങ്കിലും ഉണ്ടാക്കി തരണ്ടേ, അപ്പം മുളക് വേണ്ടേ, ഞാൻ വാങ്ങിച്ചിട്ട് വരാം, അച്ഛൻ ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് ആ കടയിലേക്ക് കുട്ടി സാധനം വാങ്ങാൻ പോവുകയാണ്. ഈ സമയത്ത് അബൂബക്കറിൻ്റെ ഗുണ്ടകളാണെങ്കിൽ അവിടെ ഒരു വണ്ടിയിൽ ഒമിനിയിൽ വരുന്നുണ്ട്. വന്നിട്ട് ഇവരെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഈ കുട്ടി സാധനം മേടിക്കുന്ന ആ ഒരു ടൈമിൽ പിന്നെ വേലായുധനെ അവരവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോവുകയാണ്. ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടി വാ പൊത്തി ഇവരിങ്ങനെ മൂന്നാല് പേര് ചേർന്ന് പൊക്കിയെടുത്ത് വണ്ടിയിലേക്കിട്ട് അവർ പെട്ടെന്ന് അങ്ങ് പോകുന്നുണ്ട്. ഈ സാധനം മേടിച്ചുകൊണ്ടിരുന്ന മോളാണെങ്കിൽ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വേലായുധനെ കാണുന്നില്ല. അന്നേരം അച്ഛനിത് എവിടെ പോയി എന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഈ ചായ കുടിക്കാനെങ്ങാനും പോയി കാണും എവിടെയെന്ന് പറഞ്ഞ് ഈ കുട്ടി അന്വേഷിച്ച് അവിടെയൊക്കെ നടക്കുകയാണ്. തുടർന്ന് കമലിനാണെങ്കിൽ ശാലിനിയെ കാണാനായിട്ട് കളക്ടറേറ്റിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഏട്ടത്തിയമ്മയോട് എങ്ങനെയെങ്കിലും കാര്യം പറയണം, ആശാൻ്റെ പ്രശ്നം എന്താണെന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഓട്ടോയിൽ വന്നിറങ്ങിയിട്ട് പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ട്. അന്നേരം അനുപല്ലവി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം എനിക്ക് ഏട്ടത്തിയമ്മയെന്ന് പറഞ്ഞിട്ട് അല്ല മാഡത്തെ, കളക്ടർ മാഡത്തിനെ, ശാലിനി മാഡത്തിനെ ഒന്ന് കാണണമെന്ന് പറയുകയാണ്. അന്നേരം മാഡം ബിസിയാണെന്ന് പറയുമ്പോൾ അയ്യോ അത്യാവശ്യമാണ്, പിന്നെ വിഷ്ണു ആശാൻ്റെ ഫ്രണ്ട് ആണ് ഞാൻ എന്ന് കമലിനെന്ന് പറഞ്ഞാൽ മതി, സമ്മതിക്കുമെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ ഒന്ന് വെയിറ്റ് ചെയ്തൂടെ, മാഡം ഫ്രീ ആവുന്ന വരെയും ചോദിക്കുകയാണ്. അന്നേരം അത്യാവശ്യമാണെന്ന് പറയുമ്പോൾ ശാലിനി ആണെങ്കിൽ എന്തോ ആവശ്യത്തിന് അനുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ഒരു ഫയലിൻ്റെ കാര്യമൊക്കെ ഒരു സംസാരിക്കുമ്പോൾ ഇപ്പോൾ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. അന്നേരവും കമലിനിങ്ങനെ പറയും പറയുമെന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണു സാറിൻ്റെ ഫ്രണ്ട് കമലം കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. എങ്കിൽ കടത്തി കയറ്റി കയറി വരാൻ പറയുന്നുണ്ട്. ഒന്ന് കയറി ചെല്ലാൻ പറയുന്നു പറയുമ്പോൾ കമലം ഓടി ചെല്ലുകയാണ്. എന്നിട്ട് ഡോറ് നിന്നിട്ട് ഏട്ടത്തിയമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം അല്ല മാഡം എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് വരുമെന്ന് പറയുമ്പോൾ ഇരിക്കാൻ പറയുന്നുണ്ട്. അന്നേരം ഇല്ല ഞാൻ നിന്നോളാന്ന് പറയുമ്പോൾ എങ്കിൽ ഞാനും കൂടി നിന്ന് കേൾക്കാമെന്നും പറഞ്ഞ് ശാലിനി എഴുന്നേൽക്കാൻ തുടങ്ങുകയാണ്. അന്നേരം വേണ്ട ഞാൻ ഇരിക്കാമെന്നും പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ആശാൻ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് പറയുകയാണ്. അന്നേരം എന്ത് ബുദ്ധിമുട്ട് ചോദിക്കുകയാണ്. അന്നേരം വല്ലാത്ത പരവേശം, വെള്ളം, ദാഹം, ഓട്ടോയിൽ വരുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറയുകയാണ്. ഐസ് എടുത്ത് മുഖത്ത് വയ്ക്കുകയും തലയിൽ പിടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു, എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്, ഞാൻ വന്ന് പറഞ്ഞതാണെന്ന് പറയല്ലേ, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പിന്നെ വിഷ്ണുട്ടനെ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞിട്ട് ശാലിനിക്കും അത് ഗൗരവത്തിൽ എടുക്കുന്നുണ്ട്. അന്നേരം ഞാൻ വന്ന് പറഞ്ഞതാണെന്ന് പറയല്ലേ എന്ന് പറഞ്ഞിട്ട് കമല ആ വിഷമത്തിലാണ് ഇറങ്ങുന്നത്. ഓട്ടോയിലേക്ക് കയറാൻ നേരവും കമല ആലോചിക്കുന്നുണ്ട് ആശാൻ്റെ പ്രശ്നം മനസ്സിലായാൽ മതിയായിരുന്നോ എന്ന് പറഞ്ഞിട്ട്. അതേസമയം ശാലിനി ഇരുന്ന തലേ ദിവസം വീട്ടിൽ വന്നപ്പോൾ തലയിറങ്ങി വീണതും വണ്ടി എടുത്തപ്പോൾ ചെടിച്ചട്ടിയൊക്കെ തട്ടിമറിച്ചതൊക്കെ ഓർമ്മിക്കുകയാണ്. ഈ സമയത്താണ് അനുപല്ലവി ഫയലുമായിട്ട് ചെല്ലുന്നത്. തുടർന്ന് ശാലിനിയുടെ മുഖത്ത് വിഷമം കണ്ടിട്ട് അനുപല്ലവി ചോദിക്കുന്നുണ്ട്, എന്താ ഒരു വിഷമം പോലെ, നേരത്തെ കണ്ട സന്തോഷമൊന്നുമില്ലല്ലോ, കമലം വന്നത് എന്തെങ്കിലും സങ്കടപ്പെടുത്തുന്ന വാർത്തയുമായിട്ടോ ആണോ എന്ന്. അന്നേരം വിഷ്ണുവേട്ടൻ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയുകയാണ്, എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം എന്ത് ബുദ്ധിമുട്ട് എന്ത് ഒളിക്കുന്നു ചോദിക്കുമ്പോൾ എന്തൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുള്ളതുപോലെ എന്താണെന്ന് ചോദിച്ചിട്ട് പറയുന്നുമില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാനാണ് കമലം വന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് വൈകിക്കേണ്ട മാഡം, എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണമെന്ന് ഇങ്ങനെ അനുപല്ലവി പറയുമ്പോൾ ശാലിനി അത് ആലോചിക്കുകയാണ്, കൊണ്ടുപോവുക തന്നെ വേണമെന്നും പറഞ്ഞ് ശാലിനി ഇരിക്കുന്നുണ്ട്. ഇതേസമയം അബൂബക്കറിൻ്റെ ഗുണ്ടകളാണെങ്കിൽ വേലായുധനെ കൊണ്ടൊരു ഗോഡൗൺ എന്ന പോലെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വിടടാ, എന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം സുഖവാസത്തിനാണ് എന്ന് പറയുന്നുണ്ട്. കളിയാക്കുകയാണ് അവർ. നമ്മുടെ മുതലാളി പറഞ്ഞിട്ടാണ്, മുതലാളി ഇപ്പോൾ വരും, മുതലാളി വന്നിട്ട് നിന്നെ എന്തിനു വേണമെന്ന് ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഓ അതൊക്കെ എനിക്ക് ശീലം തന്നെയാണ്, നാല് തല്ല് തല്ലിയാൽ രണ്ട് തല്ല് ഞാനും തിരിച്ചു തരും, പിന്നെ ഞാനതൊക്കെ ശരിയാക്കി എടുക്കോളും എന്ന് പറഞ്ഞ് വേലായുധ അവിടെ തറയിലേക്ക് ഇരുന്ന് പുകവലിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ എനിക്ക് സമയത്ത് ഭക്ഷണം മേടിച്ചു തരണം, ഇല്ലെങ്കിൽ ഞാൻ വയലൻ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരോടും കയർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അബൂബക്കർ അവിടത്തേക്ക് വരികയാണ്. വേലായുധ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. പക്ഷേ ആ ഒരു പ്രൊമോയിൽ വന്നിട്ടുള്ളത് പോലെ ആ ഒരു വേലായുധനെ ആ ഒരു പരിക്കേൽപ്പിക്കുന്ന സീനുണ്ട്. അതിനിവിടെ നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അത് വേലായുധൻ തീർക്കുമോ അതോ വേലായുധനിൽ നിന്ന് സത്യങ്ങൾ അബൂബക്കർ അറിയുമോ എന്നുള്ളതാണ്. അതെന്തായാലും അടുത്ത എപ്പിസോഡിൽ നോക്കാം. എന്തായാലും വിഷ്ണുവിനെ ശാലിനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും, അതും നടക്കുമായിരിക്കും. അപ്പോൾ വിഷ്ണുവിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുകയും ചെയ്യും. അതൊക്കെ നോക്കാം. Okay, thank you.